ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
അന്തരിച്ച സി പി ഐ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കാനം രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്ന വണ്ടൂരിലെ സി പി ഐ മണ്ഡലം കമ്മിറ്റി ഓഫീസ് ആദ്യത്തെ കാനം രാജേന്ദ്രൻ സ്മാരക മന്ദിരമായി. കാനത്തിന്റെ മരണത്തെ തുടർന്നാണ് കെട്ടിടം സ്മാരക മന്ദിരമാക്കിയത്. വണ്ടൂർ പൂക്കുളത്തൊരുക്കിയ സ്മാരക മന്ദിരം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
അവിടെ നിൽക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ഓഫീസ് ഇതാ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചത് പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സഖാവ് അഡ്വക്കേറ്റ് കെ രാജനാണ്. സഖാവ് കാനോഫീസ് സഖാവ് കാനത്തിന്റെ നാമോദയത്തിലുള്ള പാർട്ടി ഓഫീസ് ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഓഫീസ് ഉദ്ഘാടനത്തിന് ശേഷമാണ് തൊഴിൽ.
ചടങ്ങിൽ കാനത്തിന്റെ ഫോട്ടോ അനാച്ഛാദനം സി പി ഐ സംസ്ഥാന സെക്രട്ടറി പി പി സുനീർ നിർവഹിച്ചു. ഒന്നാം നിലയിലുള്ള കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി വസന്തം നിർവഹിച്ചു. ഉദ്ഘാടന നഗറിൽ നിന്ന് വണ്ടൂർ ടൗണിലെ പൊതുസമ്മേളന നഗരിയിലേക്ക് താളമേള അകമ്പടിയോടെ ബഹുജന റാലിയും സംഘടിപ്പിച്ചു. സി പി ഐ സംസ്ഥാന കൌൺസിൽ അംഗം കെ പ്രഭാകരൻ മുൻകൈയെടുത്താണ് വണ്ടൂരിൽ മണ്ഡലം കമ്മിറ്റി ഓഫീസ് യാഥാർത്ഥ്യമാക്കിയത്. മലപ്പുറം ജില്ലാ secretary P Krishnadas, C P I സംസ്ഥാന കൌൺസിൽ അംഗം K Prabhakaran, C P I മണ്ഡലം secretary C K Sharif, local secretary O Shihab, C P M area committee അംഗം advocate Anil Niravil, C P M local secretary C Jayaprakash തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.